അപ്പൊ ഗൈസ്, ഇപ്പോ ഞങ്ങളെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടിപ്പോ ഇപ്പാടെ പാട്ടാണ് ഇപ്പൊ നടക്കണേ. അപ്പൊ ഫുള്ള് എല്ലാരും കണ്ട ഇങ്ങനെ കേൾക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്.
മക്കാമണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു.
ആരെ പോയിന്നറിയില്ല. സ്കോറാണ്.
എഴുതിയറിയിക്കാൻ കാര്യങ്ങൾ നൂറുണ്ട്, എഴുതുകയല്ലാതെ വേറെന്ത് വഴിയുണ്ട്? എൻ മിഴികൾ തൂകും കണ്ണുനീരതു കണ്ട് എൻ കരൾ വേദന കാണുവാനാരുണ്ട്? എങ്ങിനെ ഞാൻ പറയും, എല്ലാം ഓർത്ത് എന്നെന്നും ഞാൻ കരയും. ഈ കത്തിന് ഉടനടിയൊരു മറുപടി തന്ന് സങ്കേതം തീർത്തിടേണേ, ഇടയ്ക്കിടെ എന്നെയും ഓർത്തിടേണേ.
ഇതിപ്പോ നിറവതിയായിരുന്നു കത്ത്.
അങ്ങനെ കൊഴിച്ചിട്ട് വെറുതെ പാളിയിട്ടായിരിക്കും.
ട്രൈപോഡുണ്ട്.
അവിടെ പാട്ട് പരിപാടി
എപ്പ പറഞ്ഞ തുടങ്ങിയാ ഓരോ സാധനം ഓരോരുത്തരും ഇവിടുന്ന്
ഫുള്ള് സെറ്റാണ്. പാട്ടൊക്കെ പാട്ട് പരിപാടി അവിടെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. അല്ല എന്നെ പോലെ.
പണിയെടുക്കണേ അവിടെ വെറുതെ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല.
അപ്പൊ പിന്നെ അവിടെ ആരാ വീഡിയോ എടുക്കും? ജോ
നോക്കിക്കോ, ഇത് ഇവിടെ ഞാൻ ചെയ്യാൻ തുടങ്ങിയത് എത്ര നേരം
എന്ത് കാട്ടിക്കണ്? ഇതുമ്പോ കുറച്ച് ചിരട്ടട്.
ചിരട്ടിട്ടത് കത്തിച്ചു, ഇത്ര നേരം ഇങ്ങനെ ആക്കി.
തീ മറ്റേ പണ്ട് കല്ലോണ്ട് വരച്ച കത്തിക്കണ മാതിരിയൊന്നുമല്ല. വെറുതെ ലൈറ്റർ കൊണ്ട് പിന്നെ ഈ മണ്ണെണ്ണ ഒഴിച്ചിട്ടല്ലേ കത്തിക്കണ.
മാമാണല്ലോ വീഡിയോ ഉണ്ടെങ്കിൽ പണിയെടുക്കണം.
കൊണ കേട്ടിക്കുകയാണെങ്കി ഉണ്ടല്ലോ, ഓ മറ്റേ പണ്ട് കല്ലൊക്കെ വരച്ച് കത്തിച്ച പോലെ.
അതാണ് നീക്കത്. സാധനം കണലാണ് നീക്ക്.
ശരീഫൊക്കെ ഇപ്പൊ എന്തേലും പണി എടുത്തുക്കണോ?
ഓ മെയിനാടാ, ഓ മെയിനാണ്.
അല്ല, ഓ എന്തേലും പണി എടുത്തുക്കണോ?
ഓൻ കഴിഞ്ഞല്ലേ, ഓനെ സ്വരം കിടക്കണ്ട.
ഒന്നും പറയണ്ടടാ.
അല്ല, എന്നാലും ഓ എന്ത് ഓന്റെ പറച്ചില് കേട്ടിക്കാണെങ്കി ഓ മറ്റേ
ഓനിപ്പോ കല്യാണം കഴിഞ്ഞ ശല്യം ചെയ്യരുത്. അങ്ങനെ യുവത്വങ്ങളാണ്, യുവത്വങ്ങളാണ്.
കല്യാണം കഴിഞ്ഞ ഒരു ശല്യം ചെയ്യണമെന്ന് ശരീഫൊക്കെ പറഞ്ഞോണ്ട് ഒന്നും ചെയ്യണ്ട.
ആൾക്കാർ കഴിഞ്ഞ ശല്യം ചെയ്യരുത്. ഓന്റെ വിഷമം മനസ്സിലാക്കരുത്.
അപ്പൊ ഗൈസ്, എവിടെയാണ് നമ്മുടെ സാധനങ്ങളൊക്കെ? എവിടെ ചിക്കനൊക്കെ കാണിച്ചു കൊടുക്ക്, എവിടെ സംഭവങ്ങൾ കാണിച്ചു കൊടുക്ക്.
അതൊന്നും കൊടുന്നിട്ടില്ല. ആദ്യം ഇത് കനലാവട്ടെ.
പിന്നെ എന്തോ അലക്കജ് കാട്ടിയത്.
എന്തോ ഇവിടെയൊക്കെ പോയിക്കണ് ചോറ്.
നമുക്കൊരു പൂച്ച ഫ്രൈ കൂടി ഉണ്ടാക്കിയാലോ?
ഇന്നലെ ചിക്കൻ മസാല കുട്ടിയപ്പോ ഇജ്ജ് എവിടെയായിരുന്നു?
അസ്തഗ്ഫിറുല്ലാഹ്.
എന്ത് എന്ത്
ഇജ്ജ് കണ്ടുക്കണോ ചിക്കൻ മസാല കുട്ടി? ഇജ്ജ് ഉണ്ടായിരുന്നോ?
എന്തിപ്പോ ചിക്കൻ മസാല കൂട്ടുന്ന ലോകത്തിലെ ഏറ്റവും വലിയൊരു അത്ഭുതമൊന്നുമല്ലേ?
ബീഫ് മസാല കുട്ടിയെന്നു ഓന് പണിയെടുക്കണോടത്ത് ഇജ്ജ് ഉണ്ടായിരുന്നിട്ടില്ല.
ആ ഇത് ഇവൻ എന്നേലും ഇതൊക്കെ കാണുള്ളൂ. അടുക്കളയിലേക്ക് എന്നോ എന്തിനോ വെള്ളം കുടിക്കാൻ ചെന്നപ്പോ കണ്ടു.
ഓൻ ഉണ്ടായിരുന്നതിന് ഓൻ എവിടെ ഉണ്ടായിരുന്നു?
അപ്പൊ എന്ത് പിന്നെ ഓനെന്ത് കൊണ പറയണേ?
ഇവിടെ പോണ്.
തൊള്ള തുറന്നാന്നോണല്ല പറയില്ല.
കണ്ടിട്ടെന്നല്ല.
ഇത്ര
ഇങ്ങോട്ട് വന്നതാ.
അണക്ക് കാരണം പെണ്ണെന്ന്.
കാലം നോറ്റാണ് റമദാൻ മാസത്തിൽ വെറുതെ നോമ്പ്. ഓ നോമ്പന്നെ പറ്റുക്കണോ? ഫാം ടൂർ പറഞ്ഞിട്ട് ഇജ്ജ് അവിടെ നിന്ന് ഏ
ഞാന്ന് പറഞ്ഞ ജംഷിയാണ്. ഞങ്ങൾ അങ്ങനെയാണ്.
ഇങ്ങനെ ലോകം.
കണ്ടതാണ് ബുഷ്ര. നമ്മൾ ഫ്രീ ആന്ന് വിചാരിച്ച് അതിന് എക്സ്ട്രാ നൂറ് പേയ്മെന്റ് കൊടുക്കണം.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
നിനക്ക് ആദ്യം ഗ്രൗണ്ട് കാണിച്ചു കൊടുക്കും ഗൈസ്.
അല്ല,
ഇതൊക്കെ ബുഷറുടെ ഏരിയ കേട്ടോ. കാരണം എന്താ ചെയ്യാന്ന് വെച്ചിട്ടാണെങ്കിൽ ഇപ്പോ ഒന്നും ചെയ്യാല്ല. കാരണം എന്താ വെച്ചിട്ടാണെങ്കിൽ ബുഷറ അവിടെ ഇപ്പൊ നമുക്ക് ഇറക്കാൻ പറ്റില്ല. ഇക്ക് കേട്ടോ നടക്കാൻ.
ഇങ്ങോട്ട് വാട കുട്ടി, ഒരു തുള്ളി നടന്നു വെച്ചിട്ട് എന്താ വരാൻ പോണു?
അവിടെ എന്താ ടോയ്ലറ്റ് ആട്.
ഓനെ ആ തെരഞ്ഞിട്ട് തന്നെ വന്നിക്കണ്. മൂത്രയൊക്കെ മുട്ടണ പറഞ്ഞിട്ടാ പോകുന്നു.
എന്നാ ക്യാമറ ചെന്ന് ചെല്ല്. ഓന്റെ മൂത്ര ഒഴിക്കണ കൂടി കിട്ടട്ടെ.
നിങ്ങക്ക് പേടിയുണ്ട് എനിക്കറിയാം, അതാ പിന്നാലെ പോകും.
അല്ല, അനക്ക് വഴി ഉണ്ടായിട്ടില്ല. എന്റെ അടിയേ, അനക്കെ പെണ്ണ് കെട്ടിച്ചതേ ഒരു അബദ്ധം.
നമ്മൾ ഉള്ളത്തെ ബാത്റൂം ഡോർ കണ്ടു, ഇനി ഉള്ളിൽ പുറത്തത്തെ കാണിച്ചത്.
അതെ,
ഇവിടെ ഉണ്ട് വാഷിംഗ് മെഷീൻ രണ്ട്. ആ, ഇതെന്താ സംഭവം?
ഈ ക്ലോസറ്റ് ടൂർ എന്തെങ്കിലും നടത്താൻ പറഞ്ഞു.
ഓക്കെ ബൈ ഗൈസ്, നിങ്ങൾ പോയിക്കോളൂ, ബാക്കി ഞാൻ വരാം.
ഇതെന്തിനാ? അത് മൂത്രയിക്കാന്, അത് കക്കൂസ് പോവാന്.
ആ അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് പോയിക്കോ എന്തിനാ?
അത് ഗൈസ് ഇത് നോക്കൂ ഗൈസ്, ഇവരെത്ര അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തൊക്കെ നോക്കിയോക്ക്. എന്തമ്മാ ആ ഒരു മിനിറ്റ്, ഇത് നോക്കിയേക്ക്. കുപ്പിയുടെ ഉള്ളിൽ ഒരു ലൈറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടോ? ഒരു ക്രിസ്മസ് ട്രീ ലെവലിലല്ലേ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. സംഭവം അടിപൊളിയായില്ലേ?
ഉം നല്ല ഭംഗിയുണ്ട്. കറക്റ്റ് ഒരു നല്ല ഭംഗിയിൽ ചെയ്തേക്കണു.
കൊള്ളാം. അതെ അതെ. ഏയ് അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ചിക്കനൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ എന്നാ ശരി.
ഇനി
വേറെ വേറെ പന്തിന്ന്
എന്ത്? അല്ല, ഞാന ഞാനെന്താ പണിയെടുക്കലുണ്ട്, പക്ഷെ ഉമ്മ ഇതിന്റെ മൂത്തക്കൊക്കെ കുറയും.
വെറുതെ ഞാൻ പിന്നെ പറയാം.
ഓക്കെ, അപ്പൊ ഗൈസ് അങ്ങനെ ചിക്കൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് മാമ ബീഫ് സെറ്റ് ചെയ്യുന്നുണ്ട്.
തീയേ
മാമാക്കാണെങ്കിൽ ഇത് ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള പരിപാടിയാണ്.
തുടങ്ങി.
കാക്കു എന്തൊക്കെയാ അവിടെ ചെയ്യുന്നുണ്ട്.
നോക്കി അത് കത്തി ആ പാന്റ് വലിക്ക് തീപ്പൊരി.
ആ എന്തിനാ അടിക്കണേ?
പാൻ്റല്ല നമുക്ക്.
ബാക്കി കാണിച്ചു കൊടുക്ക പോയോ?
ഫിഷുണ്ട്.
ആ ബാക്കി കാണിച്ചു കൊടുക്കണം.
ആവി വരുന്നുണ്ടല്ലേ?
പിന്നെ എന്തൊക്കെയാ കാണിച്ചു കൊടുക്കണം? എന്നാ അനീസ,
ഒരു ലെവലില്ല.
എന്താ
ക്യാമറമാൻ അനീസ്.
അല്ലെങ്കിൽ അത് ആ കഷ്ണം ശരിയാ.
ആ ഒരു ആ സൈഡിൽ വെച്ച് വന്നു, ആ സൈഡിൽ വെച്ച് വന്നു, ആ സൈഡിൽ വെച്ച് വന്നു.
എന്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയപ്പോ യു ഐക്ക് വന്നതല്ലേ?
കുത്രാത്തി ഇപ്പൊ വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കാണ് ഹൗസിലാത്തിലൊക്കെ കുത്തി. ഇപ്പൊ മറ്റേ അതാ പറയണില്ല.
അല്ല, ഇജ്ജൊന്ന് ആലോചിച്ച് നോക്കാം.
ഉം പറഞ്ഞത് ശരിയല്ല.
ഓൻ പറയണ നോക്കിക്കോ, ക്യാമറമാൻ അനീസ്.
എന്നെ ഒരുമാതിരി താഴ് താഴ്ത്തി കെട്ടിക്കൊണ്ട് പറഞ്ഞ പോലെ കണ്ടോ.
ഇജ്ജ് വന്നിക്കണത് ഒരു
ഓനെ ജ്യൂസൊക്കെ കുടിച്ചെടുക്കണുണ്ടോ? ഓന്റെ പ്രായം അതാ
എന്താടാ ഇത് ദാഹിച്ചപ്പോ കുടിച്ചാണേ.
ഒന്നുമില്ല. എന്താ ജ്യൂസ് കുടിച്ചു ഇതിലൊന്ന്
ചായ കുടിച്ചോ, പക്ഷെ കുട്ടിയുടെ തൊള്ളേന്ന് എടുത്തോണ്ടാണ് ആവശ്യമൊന്നുമില്ലല്ലോ.
വേറെ സംഭവം പറഞ്ഞ ഇവിടെ മജ്ലിസാണ്.
ഇതാ അടിപൊളിയായില്ലേ?
ഇത് അടിപൊളി സംഭവം. ഇവിടെ കണ്ടോ ഫുൾ സെറ്റപ്പ് ആണ്. ഇത് വേറൊരു ഏരിയ. നമ്മൾ അവിടുന്ന് കുറച്ച് കുറച്ച് ഓപ്പൺ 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 ഏരിയയിലാണ് ഈ മജ്ലിസ് ഇവര് സെറ്റ് ചെയ്തിരിക്കുന്നത്.
നമ്മള് നീന്നപ്പോ പാട്ടൊക്കെ പാടിയുന്ന ഹൗസിന്ന് കുറച്ചൊന്ന് പുറത്ത്.
നോക്കി ഇവിടെ ഫുള്ള് കാർപ്പറ്റ്
എടാ ഈ ബുഷറൊന്നും ഓടൂലേടാ മെറുപ്പ.
ഇതൊക്കെ ഓടും, പക്ഷെ ഇതിൽ പെട്ട അതിന്റെ ചാവിയൊക്കെ വരുന്നത്. മജ്ലിസിന്റെ ഫുള്ള് കാർപ്പറ്റും പില്ലോസും അതേമാതിരി കുഷ്യൻസ് ഒക്കെ അവര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല ജ്യൂസ്.
ഇനി നമ്മ കുട്ടികളെ പ്ലേ ഗ്രൗണ്ടിക്ക് ഒന്ന് പോയി നോക്കിയത്. ഇതെന്തിനാ കുട്ടികൾക്ക് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഒരു മിനിറ്റ്, കുട്ടീനെന്താണ്?
ഇത് ചിലപ്പോ ബോ ഇവിടുത്തെ അറബിക്ക് വന്നിട്ട് അടിക്കാനുള്ളായിരിക്കും. നല്ല സീനാട്ടോ, കയ്യിന്റെ പണി പോകും.
ഞാനത് ഇടിച്ചിട്ട് പറയാലോ വിചാരിച്ചിട്ട് ഉണ്ടായിരുന്ന ആദ്യം ഞങ്ങൾ ടെസ്റ്റ് ചെയ്തിരുന്നു.
അപ്പൊ ഇത് കുട്ടികൾ കളിക്കാൻ പറ്റണതല്ല
ഞാൻ നല്ല ഉന്തട്ടോ അമ്മ.
ഇതാ നമ്മളെ
മന്തി
ഇതെന്തിനാണ് ഇവിടെ വെച്ചത്?
അടാ മറ്റോളെന്തിനായി മറ്റോളെന്തിനായി എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കണേ? ഇങ്ങനെ എന്താ വീഡിയോ എടുക്കണേ?
അണക്ക് ഓടിക്കാൻ പറ്റിയ വണ്ടി കണ്ടിന് കുഴപ്പമില്ല.
അല്ലേ? ഇയാളത് മറ്റേതാവണു അല്ലേ?
മിസ്റ്റർ ബീന്റെ വണ്ടിയോ?
മിസ്റ്റർ ബീന്റെ വണ്ടി വണ്ടി പോരാ.
I mister ബീന്റെ വണ്ടിയിലടാ. മിസ്റ്റർ ബീൻ പാർക്ക് ചെയ്യാൻ പോകുമ്പോ വേറൊരു വണ്ടി ഉണ്ടാവൂലേ? മിസ്റ്റർ ബീൻ എപ്പോഴും ആ ആ പക്ഷെ ഇതിന് നാലെണ്ണം ഉണ്ട്.
ആ ഒരു കണ്ണിന്റെ വരെ കണ്ടുകൂടാത്ത ആ മൂന്ന് ചക്രമുള്ള വണ്ടി ഇത്.
ഒന്ന് ആ കളറാണ്.
ആ
ഒരു കുട്ടിക്കാല സ്വപ്നമായിരുന്നു. ഇപ്പത്തെ പിള്ളേർക്ക് ഇത് വല്ലതും അറിയോ? ഓസിലെവിടെ?
ഓസിൽ അതാ അവിടെ. അതാ പറഞ്ഞാ
ഓസിലിനെ കാണാല. ഇവിടെ വേറെ ഇതുണ്ട് കേട്ടോ, മറ്റേ ആട്.
ആണ്ട് പോകാൻ പറ്റുമോ?
അങ്ങോട്ട് പോകാൻ പറ്റൂലോ. ആടുണ്ട്, മാനുണ്ട്, മയിലുണ്ട്. മൊയലുണ്ടോ? മൊയലുണ്ട്.
ഗൈസ്, ഇതൊക്കെ രാവിലെ കാണിക്കാൻ പറ്റുള്ളൂ. പക്ഷെ രാവിലെ ആകുമ്പോ ഞങ്ങൾ പോവുകയും ചെയ്യും.
ഏ രാവിലെ തന്നെ പോകുന്നില്ല,
മാറുക
പന്ത്രണ്ട് മണിക്ക് പോകുമ്പോ
പന്ത്രണ്ട് മണി.
പ്രാവ് ഉറങ്ങുമ്പോ കണ്ണ് തുറന്നിട്ടല്ലേ ഉറങ്ങുക? അങ്ങനെ എന്തോ അല്ലേ? അറിയില്ല കേട്ടോ കറക്റ്റ്.
ഇരുട്ടാണ്ട് കറക്റ്റായിട്ട്
പൂവൻകോഴി. ഉം പൂവൻകോഴികൾ രണ്ടെണ്ണം ഉണ്ട് ഇവിടെ.
ഒന്നെന്താ
ആണ്ട് തിരിച്ചു കൊടുത്തു. അതാണ് ഒന്ന് ക്യാമറയുടെ ബാക്കിലും ഇപ്പൊ ഒന്ന് ക്യാമറയുടെ മുമ്പിലും.
സൈലന്റ് പൂവൻകോഴി.
അന്റെ നടത്തം കണ്ടിട്ട് പണ്ട് വേറൂഫിന്റെ നടത്തം കണ്ടിട്ടേ താറാവ് എന്ന് പറഞ്ഞു.
താറ
അതൊക്കെ ബോഡി ഷേമിങ് ആണ്. അത് നമ്മൾ പിന്നെ തിരുത്തി കൊടുത്തു എനിക്കൊക്കെ.
ഇത്
അത് നമ്മൾ അങ്ങനെ
നമ്മള്
ഇജ്ജാ ഫ്രൂട്ടി കൂപ്പടെ ആത്മാവ് വലിച്ചെടുക്ക കൊറേ നേരമായല്ലോ.
കൊറേ നേരം എന്താ കാ ചെങ്ങായിമാരെ കാലിന്റെ അടിയിൽ കൂടെ എന്തൊക്കെയാ വരുന്നുണ്ട് നോക്കിക്കോ.
അല്ലടാ കീണില്ലടാ. നല്ല നല്ല ടേസ്റ്റി. എന്താണ് ലോട്ടറിയോ? അല്ല ലവ്ലി സോട്ടോ
ഉം ലവ്ലി.
ലവ്ലി.
മോയല് മോയലിനെ കിട്ടിയോ?
അത്ര മോയല് മോനെ സീന് മോനെ. ജംസി എന്താ ക്യാമറ പിന്നിൽ നടക്കും, ഞങ്ങളെപ്പോഴും നടക്കും. ജംസൊക്കെ ഉറക്കം വരികയാണ് ഗൈസ്.
നടക്കാനും വയ്യ, കളിക്കണ്ട.
അവിടെ എന്തോ ഉണ്ട് കേട്ടോ.
പണ്ട് പണ്ട് മെഹറൂഫിനൊരു പോസ്റ്റ് ഉണ്ടോ?
അതിലൊന്നും നിക്കടാ, എപ്പോഴും അടക്കണ്ട്.
ഇപ്പോഴും ഉണ്ടല്ലേ?
താഴം ഇവിടെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത് തോന്നുന്നു.
നാഗവല്ലി ഡാൻസ് ചെയ്താക്കാറല്ലോ അവിടെ.
ആ തിക്കാത്ത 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 തോം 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 തോം. വാ.
ഗൈസ്, ഈ രണ്ടെണ്ണത്തിൽ നമ്മൾ എന്ത് ചെയ്യും? ഇത് പറയടാ, എന്ത് ചെടിയാണ്? എന്ത് എന്ത് മരത്തിന്റെ ചെടിയാണ്?
ഇത് അടക്കാപ്പായം, അടക്കാപ്പായം അല്ലേ?
അദ്രോ പ്ലാവ് എന്നൊക്കെ പറയുന്നുണ്ട് പോന്നടാ മക്കളെ.
അറിയില്ല. ഇതോ നമ്മളെന്തോ ഒരു കുരുവൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് ഇത് ബദാം, അത് ബദാം. അതല്ലത്, അല്ലത്
അപ്പൊ ഇജ്ജ് ആദ്യം തന്നെ അടക്കാൻ പാടോ?
ഏത്?
ഇച്ചൊക്കെ ഏതടിച്ചിട്ട് നടക്കാം?
എടാ പോട്ടെ, അത് അടക്കാപ്പായം, ഇത് ബദാം, ഇത് നാരങ്ങ, അത് നാരങ്ങ.
ആ ഏത് ഇജ്ജ് ഏതാ അടക്കപ്പാടെന്ന് പറഞ്ഞേ? ആ
ഇതൊരു പോസ്റ്റ്.
മാഷാ അല്ലാ, പോസ്റ്റ്
ഓ എങ്ങോട്ടൊക്കെ കേറി പോണ്ട, ആ കുട്ടീനെ നോക്കി കൊണ്ടോട്ടോ.
വാട്ടർ
ഗായ്സ്, ഇവിടെ ഒരു മജ്ലിസ് ഉണ്ട്.
വലുത് ഇവിടെ തന്നെ ഏറ്റവും വലുത്.
ഏ
ഫസ്റ്റ് യു എക്ക് വന്ന മലയാളി ആരാണ് അറിയോ മെറുഫിന്?
ആരാടാ? ആരാ?
അറിയോ? എനിക്കറിയില്ല, അതന്നോട് ചോദിച്ചാ അറിയോ?
ഞാനൊന്ന് നോക്കണല്ലോ ഗൂഗിളിൽ. ഏയ് ഇതും അത് സെയിം തന്നെയാണ്.
അത് മറ്റേ ഇതിലൊരു ചോദ്യം ഉണ്ടല്ലോ, മമ്മൂട്ടിയുടെ പടല്ലേ പത്തേമാരിയില്, ചെരുപ്പൊക്കെ ഇട്ടോ ചെങ്ങായി ആരോ കൊണ്ടുപോയി നിർത്തുക.
ആയിക്കോട്ടെ.
എന്റെ അമ്മ ഉണ്ടാളും ഇങ്ങനെ കൈയൊട്ടി വിളിക്കുക, ഓള് ആരത്തേക്ക് വരും നോക്കുക.
ആ ഓക്കെ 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 ഓക്കെ.
സംഭവം ഓള് ഒരു ഓളുടെ ഇതില് വരുന്നുണ്ടാവും. ഏഹ് നോക്കി നോക്കാം എന്താണ് അവിടെ കൊണ്ട് ജംഷാടെ കൊണ്ടുപോയി നിർത്താം.
എന്നാ ആരില്ല.
ജംഷാദ് കൊണ്ട് നിർത്തറ, അത് വേണം.
നീക്കണ്ടേ? ഇല്ല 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 ഇല്ല.
ഓളെ ഓളെ മനെ കണ്ടുകൂണ അവിടെ, അതാണ് ഉണ്ടായിക്കണേ. ഇവിടുന്ന് നോക്കി കണ്ടുപിടിച്ചിക്കണോളി. ക്ലിയർ ഉണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ. കുട്ടി അവിടെ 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 ഇങ്ങോട്ടോ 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 ഇസുണ്ടോ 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി.
ആ ആ ആ ആ ആ ഇത് ഇവിടെ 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 ഓളമ്മ
അതൊന്നല്ല, ഓളമ്മ അപ്പുറത്തുണ്ട്, അത് നോക്കി പോയിക്കാണ് ഓള്.
അമ്മായിയേ, കുട്ടിയെ, അമ്മായിയേ, അമ്മായി.
നടക്കു ചെങ്ങായി.
ഇജ്ജ് അടക്കണില്ലേ ഷെഡിടാതെ?
അനക്കൊന്നും ഒരു വീട് തുറന്ന് എന്താ സംസാരിക്കേണ്ട അറിയില്ല കേട്ടോ. കുറച്ച് മാനേഴ്സ് ഉണ്ട്.
ചെങ്ങായി മറ്റേ ബിഗ് ബോസിൽ ജാസ്മിൻ പറയുന്നുണ്ട്, പിന്നെ അതിന്റെ മേലുണ്ട് നമ്മളീ പാവപ്പെട്ടൊരു.
ജാസ്മിനായിട്ടൊന്നും നമ്മളെ വില എടുത്തരുത്, നമുക്കൊരു സംസ്കാര ബോധമൊക്കെ ഉണ്ട്.
ഗൈസ്, അദ്രുവിന്റെ ബ്രീഫാണിത്. ഓക്കെ,
ക്ലീൻ ഗേളാണ്
അദ്രുവിന്റെ ചങ്കാണ്. ആ ജാസ്മിനെ പറഞ്ഞ
ചങ്കല്ല ചങ്ക് ഡിപ്പ്.
ആ കത്തിക്കും.
ഗബ്രിയുടെയും ജാസ്മിനും ചങ്കും ചോരയാണ് ഇവന്റെ.
ഒരു മിനിറ്റ്, ഇങ്ങനെ മാറ്റാം. ഒരു മിനിറ്റ്. എന്നാ ഞാൻ വേറെ അലുമിനിയം ഫോയിൽ എടുക്കാം.
ഏ
അദ്രോ അതാ വെക്ക്. ഒരു അലുഫോയിലും പേപ്പർ എടുത്താ
അതാ പേപ്പർ. അതല്ല അങ്ങോട്ട് നോക്കൂടാ.
ഇതിവിടെ വിരിച്ച് ഈ സ- ഇത് ഈ പാക്കറ്റ് മാറ്റി, ഈ പാക്കറ്റ് മാറ്റാ. അദ്രോ കുറച്ച് കുറച്ച് വേണം. ആ അപ്പൊ നമ്മളെ ചിക്കനൊക്കെ ആയിട്ടുണ്ട്.
അത് വീണ പൊട്ടു.
പത്ത് മിനിറ്റ്.
അതൊരു വീഡിയോക്ക് വേണ്ടിയിട്ടാണെങ്കിലും പണി എടുക്കണ്ട് ഗൈസ്.
വേറെ ഗ്രീൻ
ഗ്രീൻ ചില്ലി എല്ലാം സെറ്റ് ആയിട്ട്.
ഗ്രീൻ ചില്ലട, ഗ്രീൻ മസാല.
അടുപ്പത്ത് നോക്കണട്ടില്ലേ?
ആ, എന്തായാലും ഗ്രീൻ ചില്ലി മസാല.
എന്താ ഇന്നലെ തേച്ച അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇന്നലെ തേച്ചത്രേ.
എന്റെ അമ്മേ, ഒക്കെ തേച്ചിട്ട് കുളിച്ചിട്ട് വന്നിക്കായിരുന്നു.
അമ്മേ.
അല്ല,
ഈ വരുന്നൊരു പുറത്തേക്ക്.
അത് കുഴപ്പമില്ല, അത് മീനാണ് മെല്ലെ.
അതിന്റെ ഉള്ളിൽ എന്താ പോലിന്റെ ഉള്ളിൽ?
എന്താ പാട്ടി? ഒന്നും കാട്ടില്ല.
തിരിച്ചോ? ആയിട്ടില്ല കേട്ടോ.
അതതിനുള്ളിലേക്ക് പോയത്. ഇളയമാ.
ഈ മുഖം കുത്തി വെച്ച് മണം കേക്കാൻ വേണ്ടി.
ഇളയമാന്റെ പാട്ടൊക്കെ സൂപ്പറായില്ലേ ഗൈസ്? എന്താ പാട്ട്!
അതെ, മണം കേട്ട് കൊമുക്ക് കൊത്തിക്ക ഞാൻ.
ഇളയമ്മക്ക് ഇതൊന്നും പറ്റില്ല. കാരണം ഇളയമ്മ ഇതൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ടെങ്കിലും ഇതൊന്നും കഴിക്കൂല. ഇതൊക്കെ ഇളയമ്മക്ക് വിശുദ്ധാണ്. ഓൺലി ഫിഷ് ഇളയമ്മ. മീൻ മാത്രമേ കഴിക്കുള്ളൂ, പിന്നെ ഇറച്ചിയും കഴിക്കുള്ളൂ അല്ലേ? ചിക്കൻ ചിക്കനാണ് പ്രശ്നം.
പത്ത് പേരേ ഉള്ളു കളി, അത്രേ ഉള്ളു കളി. ആരെ കേറാൻ നിക്കണേ? തലയോടെ അങ്ങനെ അന്നെ കൂടെ നിക്ക്. ഓട്ടറുള്ളു കൂടെ. ആ, ആണ്, ആണ്, ആണ്. ആ, ഉള്ളു കൂടെ ഒന്ന് പോയിക്കാണ്. ഒന്ന് പോയോ? ഇല്ലട്ടോ. ഇതിന്റെ ഉള്ളിൽ കൂടെ മേലെ പോകുന്നു. അതിന്റെ ഉള്ളിൽ കൂടെ പോകുന്നു. അതിന്റെ ഉള്ളിൽ കൂടെ പോകുന്നു. ഒരു പോയിന്റ്. ഓ മോനെ.
ഓലൊക്കെ അവിടെ മേലെ ഇരിക്കണേ.
ഞാന്
ഗൈസ്, എല്ലാ സംഭവവും റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ഏതൊക്കെ സംഭവം?
ഇത് കാളാഞ്ചി മീന്, ഇത് കോഴി ചുട്ടത്, ഫയതിന്റെ സ്പെഷ്യലാണ്.
ഗ്രീൻ ചില്ലി ഉണ്ട്, റെഡ് ചില്ലി ഉണ്ട്.
റെഡ് ചില്ലി ഉണ്ട്, ഗ്രീൻ ചില്ലി ഉണ്ട്.
ആമൂസ് ഉണ്ട്, കുബൂസ് ഉണ്ട്.
ഇതിൽ പ- വളരെ സ്പെഷ്യലിസ്റ്റുകളാണ് മാനും ഫയതും. ഇന്ന് മാനു സജീവമായിട്ട് പങ്കെടുത്തിട്ടുണ്ട്.
മൂസി മൂസി.
ആ, മൂസിണ്ട്.
എന്ത്?
ഇന്ന് മൂ- മൂസിയും സജീവമായിട്ട് പങ്കെടുത്തു. നിങ്ങളൊക്കെ മുങ്ങി, നിങ്ങളൊക്കെ മുങ്ങി.
അവിടെ ഒരു പോലെ.
അന്ന് മംസാറിലാണ്.
ചൂടാനോ വെച്ച് കൂടിയിട്ടില്ല, അത് എടുത്തേക്കിലും ചെയ്യും.
പിന്നെ ആരത് ചെയ്യണത്?
മറ്റേ സാധനം വേണ്ടാന്ന് മൈനസ്.
ചെയ്യുന്ന
ഫുഡ് കഴിക്കലുണ്ട് കൈ.
പോയതല്ലേ എൻ്റെ കുട്ടി.
അപ്പൊ ഞാൻ കയ്യൊക്കെ ഉണ്ടേ.
ഗൈസ്, ഞങ്ങളെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ
ഇന്നലെ രാത്രി അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് കടന്നതാണ്. പിന്നെ ഇന്ന് രാവിലെ ഞങ്ങളിപ്പോ പിറ്റേ ദിവസം ആയിക്കൊടുമ്പോ അത്
അതെ, ബോധം പോയി. അതെ, എല്ലാവരും പോയി, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങളുണ്ട്, ഞങ്ങളെ വണ്ടിയുണ്ട്, പിന്നെ ബാക്കിയുള്ള മൂന്ന് കുരുടുകളുണ്ട്. കണ്ടോ? ഇപ്പൊ
സംഭവം ഏതായാലും
അടിപൊളിയായി.
കുറച്ച് എക്സ്പെൻസീവ് ആണെങ്കിൽ പോലും സാധനം അടിപൊളിയാവും.
അതെ, സംഭവം സെറ്റാണ്. ഇന്നലെ ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ ഉറങ്ങി ഞങ്ങൾ. പിന്നെ നീക്കണത് ഈ സമയമായി. അങ്ങനെ ഞങ്ങൾ പാക്ക് ചെയ്തു. അങ്ങനെ ഞങ്ങളെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വ്ളോഗ് നമ്മൾ എന്താണ് അവസാനിക്കുകയാണ്, അവസാനിപ്പിക്കുകയാണ്.
ഒരു മിനിറ്റ് ഒരു ലാസ്റ്റ് ഔട്ടർ പറയട്ടെ.
നിക്കണ കുട്ടി, ഒരു തൊഴിലല്ലാതെ. അപ്പോൾ ഗായ്സ്, സബ്സ്ക്രൈബ് ചെയ്യുക,
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ആയി നമ്മൾ അടുത്ത പ്രാവശ്യം ഇനി വരാമെന്ന് പ്രതീക്ഷിക്കുന്നു.
എല്ലാ കൂടെ കൂടെയുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും വീണ്ടും ശ്ശെ, വീണ്ടും കാണാം. Madru Vlogs signing out.
അടുത്തൊരു ക്യൂ തന്നെ കേട്ടോ.
അതെ, Q N A Q N ഒക്കെ എല്ലാവരും വെയിറ്റ് ചെയ്ത് വെച്ചു. ബൈ.
ബൈ.